സാങ്കേതിക വിദ്യ ഇന്ന് ഏറെ മാറിയിരിക്കുന്നു. ഇന്ന് എ ആറിന്റെയും വി ആറിന്റെയും കാലമാണ്. കോഴിക്കോടുള്ള ഒരു ഡോക്ടർക്ക് വേണമെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ നടക്കുന്ന ശസ്ത്രക്രിയ നിയന്ത്രിക്കാൻ കഴിയും. അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ നമ്മൾ കേട്ടിട്ടുള്ളത് ആപ്പിളിന്റെ വിഷൻ പ്രോയും മെറ്റയുടെ ക്വസ്റ്റ് ത്രീ ഒക്കെയാണ്. ഈ സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കി കേരളത്തിൽ നിന്നും നിരവധി കണ്ടുപിടുത്തങ്ങളാണ് വരുന്നത്.
ആരോഗ്യ മേഖലയിലടക്കം വമ്പൻ മാറ്റത്തിന് വഴിയൊരുക്കുകയാണ് X R Horizon Private Limited എന്ന മലയാളി startup company. Augmented reality, virtual reality, metaverse, mixed reality തുടങ്ങിയ അതിനൂതന സാങ്കേതിക വിദ്യകൾ ഒരുമിച്ച് ചേർത്താണ് ഇത് സാധ്യമാക്കുന്നത്.
റിമോട്ട് കൊളാബറേഷൻ ഇത് പോസിബിൾ ആക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സർജറി ചെയ്യുകയാണെങ്കിൽ എന്നേക്കാൾ എക്സ്പെർട്ട് ആയിട്ടുള്ള വേറൊരു ഡോക്ടർക്ക് ഇത് ഈ നെറ്റ്വർക്കിലേക്ക് കയറി ഇത്തരം ടൂൾ ഉപയോഗിച്ചിട്ട്, ഒരു മിക്സഡ് റിയാലിറ്റി സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കയറുകയും എന്നെ ഹെൽപ്പ് ചെയ്യാനും ഗൈഡ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. അടുത്ത ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ട്രെയിനിങ്ങിന് ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ചെയ്യുന്ന സർജറിക്ക് ഒരു ട്രെയിനിങ് വാല്യൂ ഉണ്ടെങ്കിൽ, അപ്പൊ അത് എം ബി ബി എസ് സ്റ്റുഡൻസിന്, ഏതെങ്കിലും ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് സ്റ്റുഡൻസിന് വേണമെങ്കിൽ ഞാൻ ചെയ്യുന്ന സർജറി ചെയ്യുന്ന തിയേറ്ററിന്റെ ഉള്ളിലേക്ക് വരുന്നത് പോലെ അതിന് സമാനമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഈ വിഷ്വൽ ഫീൽഡ് കാണാനും സർജറിയുടെ ഡീറ്റെയിൽസ് കാണാനും അതെന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനും ഒക്കെ അതൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് പോലെ പോസിബിൾ ആക്കുന്ന ഒരു സൊല്യൂഷനാണിത്.